മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്ത സീരിയലായിരുന്നു asianet ഇൽ സംപ്രേഷണം ചെയ്ത സാന്ത്വനം എന്ന serial. ഒരു സാധാരണ കൂട്ടുകുടുംബത്തിലെ കഥ പറഞ്ഞ പരമ്പരയിൽ കേന്ദ്ര കഥാപാത്രങ്ങളായത് രാജീവും ചിപ്പിയുമാണ്. സംവിധായകൻ ആദിത്യൻ മരണപ്പെട്ടതോടെ പരമ്പര പെട്ടെന്ന് അവസാനിപ്പിച്ചത് പ്രേക്ഷകരെ ഏറെ നിരാശപ്പെടുത്തിയിരുന്നു. അതിനിടെയാണ് Santhwanam 2 വരുന്നു എന്ന പുതിയ അപ്ഡേറ്റ് asianet പങ്കുവച്ചത്. സാന്ത്വനം ഒന്നാം ഭാഗത്തിൽ രാജീവ് അവതരിപ്പിച്ച ബാലേട്ടൻ എന്ന കഥാപാത്രത്തെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. നേരത്തെ ശിവനെ അവതരിപ്പിച്ച സജിൻ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഇത് പ്രേക്ഷകരെ ആവേശത്തിലാക്കിയിരുന്നു. വീണ്ടും ബാലേട്ടനെയും ദേവേട്ടത്തിയെയും ഹരിയെയും അപ്പുവിനെയും ശിവനെയും അഞ്ജലിയെയും കണ്ണനെയും കാണാനുള്ള പ്രതീക്ഷയിലായിരുന്നു പ്രേക്ഷകർ. കണ്ണന്റെ വിവാഹത്തിന് എല്ലാവരും ഒത്തുകൂടുന്നതും അതിനോടനുബന്ധിച്ചുള്ള കഥകളുമായിരിക്കും സാന്ത്വനം 2-ന്റെ ഇതിവൃത്തമെന്നും എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പ്രവചിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രേക്ഷകരെ എല്ലാവരെയും നിരാശപ്പെടുത്തുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സാന്ത്വനത്തിൽ അഞ്ജലിയുടെ കഥാപാത്രം അവതരിപ്പിച്ച ഗോപിക നടത്തിയിരിക്കുന്നത്. സാന്ത്വനം 2-വിൽ തങ്ങൾ ആരുമില്ലെന്നും അത് പുതിയ കഥയും പുതിയ ടീമുമാണ് എന്നാണ് ഗോപിക പറയുന്നത്. ഒരു പരിപാടിക്കിടെ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പ്രതികരിക്കുകയായിരുന്നു അവർ. സാന്ത്വനം 2-വിന്റെ പ്രൊമോ ലോഞ്ച് ഇറങ്ങിയതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു ഗോപികയുടെ മറുപടി. സാന്ത്വനം 2-വിൽ ഞങ്ങൾ ആരുമില്ല എന്നാണ് ഗോപിക പറയുന്നത്. പുതിയ കഥ, പുതിയ ആർട്ടിസ്റ്റുകൾ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ കഥയായിട്ടാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രൊമോയിൽ രാജീവേട്ടൻ, അതായത് ബാലേട്ടൻ ഉണ്ടായിരുന്നു. പ്രൊമോ ഷൂട്ടിൽ രാജീവേട്ടൻ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷെ ചേട്ടൻ സീരിയലിൽ ഉണ്ടാകില്ല. പുതിയ ടീമാണ് Santhwanam 2 ചെയ്യുന്നത്. അവർ നന്നായി ചെയ്യുമായിരിക്കും എന്നാണ് ഗോപിക പറയുന്നത്. സീരിയലിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള ജയന്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച അപ്സര നിലവിൽ ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥിയാണ്. ഗോപിക ഗോവിന്ദ് പത്മസൂര്യയെ വിവാഹം കഴിച്ചിട്ട് കുറച്ചു നാളുകളെ ആയിട്ടുള്ളൂ. പരമ്പരയിൽ അപ്പുവിനെ അവതരിപ്പിച്ച രക്ഷയും ചിപ്പിയും കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം നേരിൽ കണ്ടതിന്റെ സന്തോഷമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങൾ വീണ്ടും കണ്ടു. ചേച്ചിയെ കാണാനുള്ള വളരെ പെട്ടെന്നുള്ള യാത്ര. ഈ കണ്ടുമുട്ടൽ ഞങ്ങളുടെ പഴയ ദിവസങ്ങളെ ഓർമ്മിപ്പിച്ചു. സ്നേഹം ഒരിക്കലും മങ്ങില്ലെന്ന് മനസ്സിലായി എന്നാണ് രക്ഷ ചിപ്പിക്കൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്.